ഹായ് ഫർസുക്കുട്ടി, എന്തുണ്ട് വിശേഷം? ഞാൻ ദേ സിയാപ്പി വിടാൻ ഓടി നിൽക്കുക. നല്ല കാര്യം. ഇനി പെണ്ണെ ലൈക്ക് അടിക്ക്, ലൈക്ക്.
മോനെ സ്കൂളിൽ വിടാൻ ബസ് കയറ്റി വിട്ടിട്ട് വരുക. ഹൈവേ പോണം. യാത്രയൊന്നുമില്ല, അതാ ഹൈവേ ആണ്. മോനെ ബസ് കയറ്റി വിട്ടിട്ട് വരുവാണ്. ഇവിടൊക്കെ ദാ വെള്ളം കയറി കിടക്കുവാണ് ഞങ്ങളുടെ പരിസരങ്ങളെല്ലാം. വീട് ദാ അവിടെ, ആ ഷീറ്റിട്ട വീടിന്റെ അപ്പുറത്താണ് വീട്. ഹൈവേ പോകണം, ബസ് ഇങ്ങോട്ട് വരത്തില്ല. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണേ പ്ലീസ്. 8 പേര് വാച്ചിങ് ഉണ്ടല്ലോ. ആരോ പറയുന്നു നിന്നോട് കുളിക്കാൻ. ആണോ? ഞാൻ കുളിക്കാറുണ്ട്. ഈ വെള്ളത്തിൽ ഞാൻ കുളിക്കാറില്ല. ഇവിടെ എല്ലാം ദാ വെള്ളമാണ്, ഭയങ്കര വെള്ളമാണ്. ആ വീട്ടിൽ പോകുന്ന വഴിയാണിത്. പക്ഷേ എന്താണ്, കുളിച്ചിട്ടൊക്കെ പോകണ്ടേ അംബാനി? ഓ, അങ്ങനാണല്ലേ അംബാനി. ഇത് വഴിയാണ്, പക്ഷെ വെള്ളമാണ്. ഇതാണ് കുടുംബ വീടാണിത്. ഹസ്ബൻഡിന്റെ കുടുംബ വീടാണിത്. ഇതാണ് ഞങ്ങളുടെ വീട്. വണ്ടി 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 വണ്ടി. ഇതാണ് ഞങ്ങളുടെ വീട്. വീട്ടിൽ നിന്ന് കയറുന്നതേ റോഡിൽ, അല്ല, റോഡിൽ നിന്ന് കയറുന്നതേ വീട്ടിലോട്ടാണ്. ഇത് റോഡ് കണ്ടോ? മലയാളി വന്നിട്ടുണ്ടല്ലോ. ഹൈവേന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. നാരൂന്ന് വിളിക്കുന്നുണ്ട് മലയാളി. മലയാളി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ലൈക്കണേ. നാരു ലൈക്ക് അടിക്കണേ പ്ലീസ്. ഓക്കേടാ, ഡ്യൂട്ടിക്ക് ഇറങ്ങുക. Okay okay, bye, thank you so much. Like അടിച്ചിട്ട് പോണേ എല്ലാവരും. കിത്തു കിത്തു, ഞാൻ ഫസ്റ്റ് ലൈക്ക് ഇട്ടു. ഓഹോ, thank you, thank you so much. അപ്പോൾ ആരാണ് ലൈക്ക് ഇടാത്തത്? കിത്തു അകത്ത് പോയി. ഇപ്പം വണ്ടി വരും കിത്തുവിന്.
എന്ത് കിട്ടുമോ എന്ന്. എന്താണ്? എന്ത് കിട്ടാനാണ്? കിത്തു, കിത്തു വരുന്നില്ല. വേണ്ട കിത്തു. ഹായ് കിത്തു. നീ അല്ലേ കിട്ടുമോ കിട്ടുമോ എന്ന് വിളിച്ചു പോവേ. എന്ത് കിട്ടുമോന്നല്ല, കിത്തു. കീർത്തന എന്ന് പേരുള്ള കൊച്ചിനെ കിത്തു കിത്തു എന്ന് വിളിച്ച. എന്റെ മോള് ബഹളം വെക്കുന്നത് ആ കൊച്ചിനെ കാണാനായിട്ട്. അതിനാ ഇറങ്ങുവാന്ന് പറഞ്ഞിട്ട് പോയില്ലേ? ചിരിക്കുന്നുണ്ട്. നോക്കണ്ട ഉണ്ണി, ഇവര് മുഴുവൻ ഉടായിപ്പാണ്, ഒന്നും കിട്ടില്ല. മലയാളി കമന്റോളി. മലയാളി ഓക്കേടാ, ഇറങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. Thank you so much, thank you. Malayali, എന്താണ് വിശേഷം? സുഖമാണോ? രാവിലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഞാനും ഇപ്പം ഇറങ്ങുവാണ്, എനിക്ക് കുറച്ച് പണിയുണ്ട്. കിത്തു പോയി മോനെ, കിത്തു. ഞാനിപ്പം ലൈവ് കട്ടാക്കും. ബാ മോനെ, ബാ, അകത്ത് വാ. ബാ വാ മോനെ, കേറ്. ഇക്ക വിളിച്ചു കാണത്തില്ല. ഞാൻ എത്ര വട്ടം പറഞ്ഞു ഇക്ക അടുത്ത്.
കാട്ടിൽ നിന്ന് എഴുന്നേറ്റില്ല, കട്ടിലിൽ നിന്ന് എഴുന്നേറ്റില്ല, പക്ഷെ കഴിച്ചതെന്നാണ് ചോദ്യം. ലൈവ് മുതലാളി പൊളി, അടിപൊളി അടിപൊളി. കഴിച്ചില്ലല്ലേ? ഇവിടെ ദാ അരിപ്പത്തിരിയും മുട്ട റോസ്റ്റും തേങ്ങാപ്പാലുമാണ് കഴിക്കാൻ പോവാണ്. പിന്നെ എനിക്ക് ഹോസ്പിറ്റൽ വരെ പോകണം, മോളെ അംഗനവാടിയിൽ കൊണ്ടുപോകണം. അപ്പോൾ okay, bye bye. So thank you so much. ഒരുപാട് സന്തോഷം ലൈവിൽ വന്നതിനും. ഞാൻ ലൈവ് കട്ടാക്കുവാണ്, സോറി സോറി, ലൈവ് കട്ടാക്കുവാണ് മലയാളി. Thank you so much.